ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു കുഞ്ഞു വ്ളോഗും അതിൻ്റെ കൂടെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ലഡുവിൻ്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലഡുവാണ്. അതുപോലെ തന്നെ ബൂന്തി ഒന്നും തന്നെ ഉണ്ടാക്കാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ലഡുവാണ് കേട്ടോ. ലഡു ഉണ്ടാക്കി ഫ്ലോപ്പ് ആവുന്നവർക്കൊക്കെ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. ഇതൊരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ള മാവ് അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് അരിപ്പൊടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് ചോറും കൂടി ഇട്ടിട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ അത് ഞാനിതാ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പം ഞാൻ ശനി ഞായറില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇതുപോലെ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. കുട്ടികളും കുട്ടികൾ പറഞ്ഞാൽ റയ മാത്രമേ കഴിക്കുകയുള്ളൂ. റയയും ഞാനും ഉമ്മയും മാത്രമേ കഴിക്കാനുള്ളൂ. അതുകൊണ്ട് സിമ്പിളായിട്ടുള്ളതേ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. ശനി ഞായർ ഉള്ള ദിവസങ്ങളിൽ ഞാൻ എന്തെങ്കിലും കാര്യമായിട്ട് ഉണ്ടാക്കാറുള്ളൂ. അതായത് ദോശയോ ഇഡലിയോ അല്ലാന്നുണ്ടെങ്കിൽ ഭൂരി, ചപ്പാത്തി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ കലക്കി വെച്ചു. അപ്പോഴേക്കും എന്താ തനുവും റയും എണീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ അവിടെ ഇരുന്ന് കളിക്കുകയാണ്. അപ്പോൾ ഇവർ എണീച്ചതിന് ശേഷമാണ് ഞാൻ അരച്ചെടുത്തത്. കാരണം കുട്ടി എണീക്കുന്നത് കൊണ്ട് ഞാൻ എണീച്ചതിന് ശേഷമാണ് മിക്സിയിലിട്ട് അരച്ചത് കേട്ടോ. അപ്പോൾ ദാ അവർ എണീച്ചതിന് ശേഷം തനുവിനുള്ള കോറ കൂടി അരച്ചെടുത്ത് ഉണ്ടാക്കി അവർക്കുള്ളത് കൊടുത്തു. അതിന് ശേഷം റയ്ക്ക് ദോശയ്ക്ക് ചട്നി അരയ്ക്കുന്നത് ഇഷ്ടമല്ല, അവൾക്ക് ചമ്മന്തിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതിനുള്ള ചമ്മന്തിക്കുള്ള സവാളയും ചെറിയൊരു കഷ്ണം സവാള ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് ചട്നി ഒഴിക്കുന്നത് അതുപോലെ വേറെ എന്തെങ്കിലും കറി ഒഴിക്കുന്നതൊന്നും ഇഡ്ഡലിക്കും ദോശയ്ക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് എപ്പോഴും ഞാൻ ഇതുപോലെ തന്നെ ചെയ്യാറ്. അപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ കുറച്ച് ഒരു തക്കാളിയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. ഒരു തക്കാളി കൂടി ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ചമ്മന്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ വലിയ പണിയില്ല, നമുക്ക് പെട്ടെന്ന് പണി തീർക്കുകയും ചെയ്യാമല്ലോ. അതുകൊണ്ട് ഞാൻ ഇതുപോലെയൊക്കെ തട്ടിക്കൂട്ടലാണ് കേട്ടോ. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കും. എന്നിട്ടിത് അരച്ചെടുക്കും. അപ്പോൾ ദാ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനിത് ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ പാത്രത്തിലേക്ക് ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ, ഒരു ടീസ്പൂൺ അളവിൽ. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ദോശ കഴിക്കാനായിട്ട് നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അവൾക്കുള്ള ദോശ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കലക്കിപ്പാരുക എന്നൊക്കെ പറയില്ലേ, അതായത് നമ്മൾ വീശി ഒഴിക്കുന്ന ആ ഒരു അപ്പല്ലേ, അതാണ്. അപ്പം ഞാൻ ഇത് ഒന്ന് തിക്കായിട്ട് ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ അവൾക്ക്. അപ്പം അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞു. എല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ കറിക്കുള്ള കാര്യം നോക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ അരി അടുപ്പത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വിറകടുപ്പിലാണ് അരി ഇട്ട് കൊടുക്കൽ.
വേവില്ലാത്ത അരി തന്നെയാണ്, എന്നാലും എപ്പോഴും ചോറ് വെക്കൽ അടുപ്പിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ചോറ് വേവുന്ന സമയം കൊണ്ട് കറിക്കുള്ള അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. കറിക്കുള്ള കുമ്പളങ്ങ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ വെക്കുന്നത് മോര് കറിയാണ് കേട്ടോ. മോര് കറിക്കുള്ള കുമ്പളങ്ങയാണ് അരിഞ്ഞെടുക്കുന്നത്. നമുക്ക് മോര് കറിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് തോനെ ഉണ്ടാക്കി വെക്കലുണ്ട് കേട്ടോ. കാരണം പിറ്റേ ദിവസത്തിനും ആയല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ പിറ്റേ ദിവസത്തിന് ഒരുപാട് പണി അങ്ങോട്ട് ഉണ്ടാവില്ല, നമുക്ക് വേറെ എന്തെങ്കിലും പണി നോക്കുകയും ചെയ്യാം. അതായത് എന്തെങ്കിലും കാര്യമായിട്ട് തട്ടിക്കൊട്ടാനോ അതായത് ഡീപ്പ് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ദിവസങ്ങളിൽ അങ്ങനെ നിൽക്കും. അങ്ങനെയാണ് ചെയ്യൽ കേട്ടോ. അതായത് ചില ദിവസങ്ങളിൽ അലമറ ക്ലീൻ ചെയ്യാനുണ്ടാകും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ടുള്ള ഡീപ്പ് ക്ലീനിങ് ഇല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്നാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ അതാ കുറച്ച് തോനെ തന്നെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ മുജിക്കാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ മോരുകറി കുറേ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കൂട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മോരുകറിയൊക്കെ. അപ്പോൾ അതാ കുമ്പളങ്ങ ഞാൻ അരിഞ്ഞെടുക്കുകയാണ്. അപ്പം അത്യാവശ്യം വലിപ്പമുള്ള കുമ്പളങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെത്തിക്കളയുകയാണ്. സൈഡ് ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ട് ചെറിയതായിട്ടൊന്ന് കളറ് പിടിച്ചിട്ടേ ഉള്ളൂ, തലേ ദിവസം വാങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ആ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുകയാണ് കേട്ടോ. പിന്നെ ചോറ് അടുപ്പത്തേക്ക് ഇട്ടിട്ട് നമ്മൾ ഇതുപോലെ കറി പെട്ടെന്ന് കറിക്കുള്ളത് പെട്ടെന്ന് അരിഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതേ അടുപ്പിലോട്ട് തന്നെ ഇതുപോലെ കറി വെക്കാൻ കറി വെക്കാൻ വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഗ്യാസ് ലാഭിക്കുകയും ചെയ്യാം. അതായത് എല്ലാം ഗ്യാസിൽ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഗ്യാസിൻ്റെ വിലയ്ക്ക് നമുക്ക് മുതലാവില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് കേട്ടോ എപ്പോഴും ചെയ്യൽ. അധികം കറി അടുപ്പത്ത് തന്നെ ഞാൻ വെക്കാൻ ശ്രമിക്കാറുള്ളൂ. അപ്പം അങ്ങനെ ഒക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതൊന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതുപോലെ ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ കുമ്പളങ്ങയെല്ലാം നന്നായി തന്നെ അരിഞ്ഞതിന് ശേഷമൊക്കെ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് അപ്പോൾ ഒരു അഞ്ചോ ആറോ പച്ചമുളക് കൂടി കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കിട്ടിട്ട് എന്നിട്ട് അതിൻ്റെയൊക്കെ നടുവൊന്ന് ഇതുപോലെ ഒന്ന് കീറിയെടുക്കുകയാണ്. അപ്പോൾ മോരുകറിക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാത്തത് കൊണ്ട് തന്നെ അധികം ഇതിലേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതെല്ലാം തന്നെ ഇതുപോലെ ഒന്ന് അരിഞ്ഞു കൊടുത്തതിന് ശേഷം ഇതെല്ലാം മൺചട്ടിയിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പും ഇത് വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
എന്നിട്ടിത് കയ്യിൽ വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് നമുക്ക് അടുപ്പത്തേക്ക് വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞ് എടുക്കുമ്പോഴേക്കും ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോറ് ഊറ്റിയതിന് ശേഷം ഇത് അടുപ്പത്തിലോട്ട് വെച്ചിട്ട് വേവിച്ചെടുത്തു കേട്ടോ. അങ്ങനെ ചോറ് കൂട്ടാനൊക്കെ ആയതിന് ശേഷം ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴാണ് ഇക്ക വന്നത്. ആ സമയത്താണ് കേട്ടോ ലഞ്ച് ടൈം. ആ സമയത്ത് ഒരു മണി മുതൽ രണ്ട് മണി വരെയാണ് ഉച്ചയ്ക്കുള്ള റെസ്റ്റ് ടൈം കേട്ടോ. ആ സമയത്താണ് വരൽ. അപ്പോൾ ആ സമയത്ത് വരുമ്പോൾ മീൻ കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കഴുകിയെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്ത് മീനാന്ന് വെച്ചാൽ ചൂരയാണ് കേട്ടോ. ചൂരമീനാണ്. ചൂരമീനും അതിൽ തന്നെ അയില മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് അയിലയും കുറച്ച് ചൂരയും ഉണ്ടായിരുന്നു. അപ്പോൾ അത് തൊലി കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ തൊലി കളയാനായിട്ട് പിന്നെ കഷ്ണാക്കിയതിന് ശേഷം തൊലി കളയാനായിട്ട് പറ്റിയില്ല. അപ്പം അതുപോലെ തന്നെ പൊരിച്ചു കൊടുത്തിട്ട് എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഇത് തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ട് വരണം. അപ്പം ഇനി ഇതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കണം. അതിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയാണ് കേട്ടോ. അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ മീൻ പൊരിക്കുന്ന ഒരു വെറൈറ്റി രീതിയിലാണ് കേട്ടോ. നിങ്ങളൊന്നും ഇതുപോലെ പരീക്ഷിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഇതിപ്പോൾ ഞാൻ പഠിച്ചത് ഇക്കാൻ്റെ അടുത്തു നിന്നാണ് കേട്ടോ. ഇത് ഞാൻ മീൻ പൊരിക്കുന്നത് അധികവും മുജിക്കയാണ്. അപ്പോൾ ദാ മീനൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. അതിൽ നിന്നും അയില എടുത്തിട്ടൊന്ന് വരഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ അതിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഇത് കണ്ടോ പിക്കിൾ പൗഡറാണ് കേട്ടോ, അച്ചാർ പൊടിയില്ലേ അതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഫിഷ് ഫ്രൈ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നല്ല കേട്ടോ, ഇതിൽ കൂടുതൽ ഇട്ട് കൊടുക്കലുണ്ട് മസാലകൾ. ഞാൻ ആവുന്നത് കൊണ്ട് മാത്രമാണ് ഇത്ര മാത്രം ഇട്ട് കൊടുത്തത്. ഇനി ഇതിൽ ചിക്കൻ മസാല, കാണുന്ന മസാലപ്പൊടികളൊക്കെ, അതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന മസാല അല്ലേ, അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ മുജിക്ക. പക്ഷെ മീൻ പൊരിച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതെന്താണെന്നറിയില്ല, ഞാനിത് മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. ഇതെന്തായാലും ചേർക്കണം എന്ന് എന്നോട് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇതിട്ട് കൊടുക്കണത് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇത് പെട്ടെന്നായി കിട്ടാനായിട്ട്, മസാല പെട്ടെന്ന് പിടിച്ച് കിട്ടാനായിട്ട് ഇതുപോലെ പണി കഴിഞ്ഞ് ഉച്ചയ്ക്ക് വരുമ്പോൾ കൊണ്ടുവരുമ്പോൾ ഞാൻ പെട്ടെന്ന് ആയി കിട്ടാനായിട്ട് ഫ്രീസറിലാണ് കേട്ടോ വെക്കൽ. എന്നിട്ടൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഫ്രീസറിൽ വെച്ചിട്ട് പൊരിച്ചു കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് മസാല പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതാ മസാലയൊക്കെ നന്നായി തന്നെ തേച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ മസാലയൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പൊരിച്ചെടുത്തത്. അപ്പോൾ ഇതാ അങ്ങനെ ഇക്കയൊക്കെ ചോറ് വയ്ക്കലൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് ഞാനിപ്പോൾ കഴിക്കാനിരിക്കൽ ഇരിക്കുകയാണ് കേട്ടോ. അവരൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ കഴിക്കുന്നത്. എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നത് കേട്ടോ. എന്നാലേ നമുക്ക് സമാധാനത്തിലായി കഴിക്കാൻ പറ്റുള്ളൂ. കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാലേ സമാധാനത്തിൽ നമുക്കിരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കലും കുട്ടീനെ ഉറക്കലും എല്ലാം തന്നെ കഴിഞ്ഞിട്ട് ഞാനൊരു മൂന്ന് മണിയായപ്പോൾ ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് വന്നിട്ടിതാ ഞാൻ ലഡു ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ലഡുവാണ് കേട്ടോ. ഞാൻ ലഡു ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒന്നര കപ്പ് അളവിൽ കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു നുള്ള് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡ, സോഡാപ്പൊടി ഇല്ലേ അപ്പക്കാരം, അതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഒരു നുള്ളി യെല്ലോ കളറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ കണ്ടിട്ടില്ല. അപ്പോൾ അതാ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നോമ്പിന് വാങ്ങി വെച്ച കടലമാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ലഡു ഉണ്ടാക്കാനായിട്ട് നിന്നത്. എന്നിട്ട് ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഇത് ഒരുപാട് ലൂസായി പോകാൻ പാടില്ല കേട്ടോ. അതായത് നമ്മൾ ഈ പഴംപൊരിക്കൊക്കെ ബാറ്റർ ഉണ്ടാക്കില്ലേ, നല്ല തിക്കായിട്ടുള്ള ബാറ്റർ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് കിട്ടാനായിട്ട്. ഇതാ കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഈ ഒരു മാവ് കിട്ടാനായിട്ട് കേട്ടോ. ഒരുപാട് ലൂസും ആവരുത്, എന്നാൽ ഒരുപാട് അങ്ങോട്ട് ടൈറ്റും ആവരുത് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി. ഇത് കൈയോടെ തന്നെ ഈ സമയത്ത് തന്നെ നമുക്കിത് പൊരിച്ചെടുക്കാം. റെസ്റ്റ് ചെയ്യാനായിട്ടൊന്നും വെക്കണ്ട കേട്ടോ വെക്കണ്ട കേട്ടോ. അപ്പോൾ അതാ എണ്ണ നന്നായി ചൂടാവണം. അതായത് ഒരുപാട് പുകഞ്ഞങ്ങോട്ട് ചൂടാവാൻ പാടില്ല കേട്ടോ. സമയത്ത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ ഇത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് ചൂടായത് നമുക്കിതിലേക്ക് ഓരോ സ്പൂൺ വീതം ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ എണ്ണയൊന്ന് മുകളിലോട്ട് തൂവി കൊടുക്കുക. പിന്നെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇടുക കേട്ടോ. ഇതിൻ്റെ കളർ ഒരിക്കലും മാറിപ്പോകരുത്, ഈ യെല്ലോ കളർ തന്നെ കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നന്നായി തന്നെ ഒന്ന് ഒരു സൈഡ് വേവിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത്, കളർ മാറിപ്പോകും കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഒരു സൈഡ് ഇതുപോലെ ആയതിന് ശേഷം നമുക്ക് അടുത്ത ഭാഗം അതുപോലെ നമുക്ക് ആക്കിയെടുക്കുക. നന്നായി വെന്ത് കിട്ടണം കേട്ടോ. എല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാവ് പോലെ ആയിപ്പോകും. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് സമയം എടുത്തിട്ട് തന്നെ ഇത് കളറ് മാറാതെ, കളറ് മാറുന്നതിന് മുന്നേ കോരിയെടുക്കണം കേട്ടോ, വേവിച്ചെടുക്കുക. അപ്പോൾ ദാ ഇത് രണ്ട് സൈഡും തന്നെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഇപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
അപ്പോൾ ഇതെല്ലാം തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഒരു തുള്ളി പോലും ഇതൊന്നും കളർ മാറിയിട്ടില്ല. ഇതുപോലെ വേണം എല്ലാം തന്നെ കിട്ടാനായിട്ട് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് ചൂടായി കിട്ടണം, ചൂടാറി കിട്ടണം. ചൂട് ആറിയതിന് ശേഷം മാത്രമേ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചൂടാറുന്നത് വരെ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതാ ചൂടൊക്കെ ആറിയതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ച് മാത്രം ഇട്ടിട്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് മാത്രം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നന്നായിട്ട് ഫൈനായി പോ ഫൈനായിട്ട് അടിഞ്ഞു പോകരുത്. ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. എന്നാലേ ആ ഒരു തരിതരിപ്പൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് കപ്പളവ് തന്നെ വേണമെന്നില്ല, എല്ലാം തന്നെ ഗ്ലാസ് അളവിലായാലും മെഷർ ചെയ്തെടുത്താൽ മതി കേട്ടോ. അതായത് ഒരു ഗ്ലാസ് പഞ്ചസാര എടുക്കുക, അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൽ ഒരു കപ്പ് പഞ്ചസാരയും അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു മൂന്ന് ഏലക്കായ ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ള് യെല്ലോ കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പഞ്ചസാര കരിഞ്ഞു പോകും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായി തന്നെ ഇളക്കി ഈ പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞ് വരണം കേട്ടോ. അതുവരെ നമുക്ക് നന്നായി തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇനി ഇത് പഞ്ചസാര അലിഞ്ഞിട്ട് ഈ പഞ്ചസാര പാനി നന്നായി തിളച്ച് കിട്ടണം. പിന്നെ ഇത് ഒരു നൂൽ പരുവൊന്നും ആവാനായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായി ഒന്ന് തിളച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ദാ ഇത് നന്നായി തന്നെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ നന്നായി തന്നെ അലിഞ്ഞും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന ആ മിക്സില്ലേ അതുകൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഹൈ ഫ്ലെയിമിലിടരുത്, മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര പാനിയൊക്കെ എല്ലാത്തിലും ആവുന്നത് പോലെ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. പഞ്ചസാരയൊക്കെ പഞ്ചസാര പാനിയൊക്കെ ഒന്ന് കുടിച്ച് നന്നായി സോഫ്റ്റായി കിട്ടും കേട്ടോ. അതുവരെ ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതും പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊരുപാട് ഹാർഡായി പോകും. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി കൂടി ഇട്ടിട്ട് ഇതുപോലെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കണം.
പിന്നെ നമ്മളിത് പൊരിക്കുന്ന സമയത്ത് നെയ്യിൽ വേണമെങ്കിലും പൊരിക്കാം കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഞാൻ ഓയിലിലാണ് പൊരിച്ചെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് നെയ്യുണ്ടെന്നുണ്ടെങ്കിൽ നെയ്യിൽ പൊരിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യും കുറച്ച് ഓയിലും ആക്കിയിട്ട് വേണമെങ്കിലും പൊരിച്ചെടുക്കാം. അങ്ങനെയാകുമ്പോൾ കൂടുതൽ ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് നന്നായി തന്നെ ചൂടാറണം. ആറിയതിന് ശേഷം നന്നായി ചൂടാറാ ആറാനായിട്ട് നിൽക്കണ്ട, കുറച്ച് കയ്യിൽ പിടിക്കാനൊക്കെയുള്ള ചൂടില്ലേ, ആ ഒരു ചൂടാവുമ്പോൾ ഇതുപോലെ നമുക്ക് ലഡുവിൻ്റെ ആ പരുവത്തിൽ ഉരുട്ടിയെടുക്കാം. ആ സമയത്ത് നമുക്ക് കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കണം കേട്ടോ. അതായത് ഒട്ടിപ്പിടിക്കില്ല എങ്കിലും ഒരു ചെറിയൊരു ഒട്ടലുണ്ടാകും. അതുകൊണ്ട് കയ്യിൽ കുറച്ച് നെയ്യാക്കിയതിന് ശേഷം അതാകുമ്പോൾ നെയ്യിൻ്റെ ആ ടേസ്റ്റ് മുന്തി നിൽക്കുകയും ചെയ്യുമല്ലോ, അതുകൊണ്ടാണ്. എന്നിട്ട് ഇതുപോലെ നന്നായി തന്നെ ബോൾ രൂപത്തിൽ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. അതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലഡുവാണിത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം തന്നെ ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ഒരിക്കലും ലഡു കറക്റ്റായി കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ബൂന്തിയൊക്കെ ഉണ്ടാക്കി നമ്മൾ കഷ്ടപ്പെടുന്നതിനേക്കാളും സിമ്പിളായി തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു ലഡുവാണ് കേട്ടോ. തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഇതേ മെഷർമെൻറ്റിൽ നിങ്ങൾ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.